ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഓഫീസ് എക്സിക്യൂട്ടീവായിട്ടാണ്. ആലപ്പുഴ ലൊക്കേഷനിലേക്കാണ്. ഇമ്മീഡിയറ്റ് ജോയിനിങ് ആണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ബയോഡാറ്റ താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് wanted delivery boys or girls. ഡെലിവറിക്ക് വേണ്ടിയിട്ട് ബോയ്സ് ഓർ ഗേൾസിനാണ് ആവശ്യമുള്ളത്. പതിനഞ്ചാണ് സാലറി പാക്കേജ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ള job vacancy for furniture polish ഹെൽപ്പറിനെയാണ് ആവശ്യമുള്ളത്. പ്ലേസ് വരുന്നത് പൊന്നാനിയാണ്. അക്കോമഡേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കടവന്ത്ര ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് പതിനെട്ടാണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ഒരു ജോബ് വേക്കൻസി അവൈലബിൾ ആണ്. ഫ്രീ അക്കോമഡേഷനോട് കൂടിയാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സിലാണ് ക്ലീനിങ് സ്റ്റാഫിനായിട്ട് നോക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അല്ലെങ്കിൽ വാട്സപ്പിലായാലും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന ജോബ് വേക്കൻസിയിലൊക്കെ ഉടൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.